എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു പൈൽ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോകുന്നു. എന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ വർണ്ണങ്ങളുള്ള ആ തത്തയെ പൈലായി തിരഞ്ഞെടുത്ത ഒരു റീഡിങ്ങിലേക്ക് ആദ്യം പോകാം. നിങ്ങളുടെ ജീവിതത്തിൽ കുറേ അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോകും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ആയിട്ട് ജീവിക്കുന്നൊരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങൾ സ്വപ്നങ്ങളുമായിട്ട് ജീവിക്കുമ്പോഴും നിങ്ങൾക്ക് പലതും നേടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുമ്പോഴും അനർഹമായ ഒന്നും നേടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. നേർവഴിയിലൂടെ മാത്രം ജീവിതത്തിൽ നേട്ടമുണ്ടാക്കാനും നേർവഴിയിലൂടെ മാത്രം കടന്നു പോകാനും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. അന്യായമായി ഒരു രൂപ പോലും മറ്റുള്ളവരിൽ നിന്ന് ഈടാക്കാനോ ലഭിക്കാനോ നിങ്ങൾക്ക് ആഗ്രഹമില്ല. നിങ്ങൾ ചെയ്യേണ്ട ഉത്തരവാദിത്വവും ബാധ്യതയും തന്നെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ കൃത്യമായി നിർവഹിക്കാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രതിസന്ധികളിലൂടെ നിങ്ങൾ കടന്നുപോയിട്ടുണ്ട്. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ നിങ്ങളെ ബാധിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ പുറകിലേക്ക് ചിന്തിച്ച് നോക്കുമ്പോൾ വല്ലാത്ത ഒരു സന്ദർഭ ഘട്ടത്തിലേക്ക് നിങ്ങളെത്തും, ഒരു സ്ഥിതിയിലേക്ക് നിങ്ങളെത്തും. കാരണം നിങ്ങൾ ഒരു കുറ്റവും ചെയ്യാതെ, ഒരു പ്രശ്നങ്ങളുണ്ടാക്കാതെ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരും വന്ന കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നിങ്ങളുടെ കണ്ണ് നിറഞ്ഞു പോകും. തീർച്ചയായിട്ടും ഓരോ കാലഘട്ടത്തിലും നിങ്ങൾ അനുഭവിച്ചത് വലിയ ആത്മസംഘർഷങ്ങളും വിഷമങ്ങളും ഒറ്റപ്പെടുത്തലുകളും അവഗണിക്കലുകളും ആയിരുന്നു. ആരും നേടാത്ത അല്ലെങ്കിൽ ആരും അഭിമുഖീകരിക്കാത്ത പ്രതിസന്ധികളെ നിങ്ങൾ അഭിമുഖീകരിച്ചു. എല്ലാം വലിയൊരു പരീക്ഷണം പോലെ നിങ്ങൾക്ക് തോന്നുന്നു. ഒരുപാട് പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ട് നിങ്ങൾ ജീവിതത്തിൽ മുന്നോട്ട് പോയിട്ടുണ്ട്. നിങ്ങൾ കടന്നു വന്ന പ്രതിസന്ധികളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പോലും നിങ്ങൾക്ക് വല്ലാത്ത ഒരു അഭിമാനം തോന്നും. ഒന്നിലും പരാജയപ്പെടാതെ നിങ്ങൾ വിജയിച്ചിട്ടുണ്ട്. ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിച്ചിട്ടുണ്ട്. പരാജയപ്പെടാതെ ജീവിതത്തിൽ പ്രതിസന്ധികളെ അവഗണിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ അഭിമുഖീകരിച്ചുകൊണ്ട് നിങ്ങൾ വിജയത്തിൻ്റെ കൊടി പാറിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വരാനിരിക്കുന്ന സംഭവവികാസങ്ങളെക്കുറിച്ച് ഇപ്പോൾ നിങ്ങൾക്ക് ആശങ്കയില്ല. നിങ്ങൾ ആശങ്കപ്പെടാത്തത് ജീവിതാനുഭവങ്ങൾ നൽകിയ ഒരു കരുത്ത് നിങ്ങൾക്ക് മുതൽക്കൂട്ടായിട്ടുണ്ട്.
ജീവിതത്തിൽ പല ഘട്ടത്തിലും പല നിർണായക ഘട്ടത്തിലും നിങ്ങൾക്ക് തന്നെ ചില തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. മനഃപൂർവ്വമല്ല, ചില ആത്മസംഘർഷങ്ങളും ചില തെറ്റായ തീരുമാനങ്ങളും നിങ്ങൾ എടുത്തിട്ടുണ്ട്. ചിലരോടൊക്കെ മനസ്സിൽ അല്ലെങ്കിൽ അവരുടെ മനസ്സ് വിഷമിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് പ്രവർത്തിക്കേണ്ടി വന്നു. അതൊക്കെ ഒഴിവാക്കപ്പെടാമായിരുന്നു, പക്ഷേ ഒഴിവാക്കാൻ കഴിഞ്ഞില്ല. ദീർഘമായ ജീവിതത്തിലെ പോസിറ്റീവ് ചിന്തയും ദീർഘമായി നിങ്ങൾ പടവെട്ടി വിജയിച്ച് വിജയിച്ചതിൻ്റെ കരുത്തും ഓർമ്മകളും നോക്കുമ്പോൾ പറ്റിയ തെറ്റുകൾ വളരെ നിസ്സാരമാണ്. പക്ഷേ അവയിലൂടെ നിങ്ങൾക്ക് ഇപ്പോഴുമുള്ള മാനസിക വിഷമവും കുറ്റബോധവും പശ്ചാത്താപവും വളരെ വലുതാണ്. നിങ്ങൾക്ക് പറ്റിയ തെറ്റ് ആരെയൊക്കെ വിഷമിപ്പിക്കേണ്ടി വന്നിട്ടുണ്ടോ അവർ തിരിച്ചു വരുന്ന ഒരവസരം, അവർ നിങ്ങൾക്ക് മാപ്പ് നൽകുവാനായി തിരിച്ചു വരുന്നു. നിങ്ങൾക്ക് മനസ്സിലൊരുപാട് വിഷമമുണ്ടായി, ഇന്നിന്ന ആളുകളോട് എനിക്ക് തെറ്റ് ചെയ്യേണ്ടി വന്നു, ഇന്നിന്ന ആളുകളോട് ഞാൻ മോശമായി പെരുമാറി. അവർ നിങ്ങളെ മനസ്സിലാക്കി തിരിച്ചു വരും. ആ തെറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നിങ്ങൾ അവരോട് മാപ്പ് ചോദിച്ചിരുന്നു. പക്ഷേ അവർ അന്ന് ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. അവർ തിരിച്ചു വരും. ഇനി ജീവിതത്തിൽ എന്തെന്നില്ലാത്തൊരാത്മസംതൃപ്തി നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ നിങ്ങളുടെ വിശ്വസിക്കുന്ന ശക്തിയോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുക. മനസ്സിൽ ആ ശക്തിയെ ഓർക്കുക. ഈശ്വരൻ നിങ്ങളെ സഹായിക്കും. വലിയ സൗഭാഗ്യങ്ങൾ നിങ്ങളെ വന്ന് പുൽകും. അതിലൊന്നാണ് നിങ്ങൾ കാരണം ദുഃഖിപ്പിച്ച ആളുകൾ, ദുഃഖം കിട്ടിയ ആളുകൾ, വിഷമമുണ്ടായ ആളുകൾ. നിങ്ങളുടെ മനസ്സിലുള്ള കുറ്റബോധങ്ങളൊക്കെ കളഞ്ഞുകൊണ്ട് അവർ നിങ്ങളോട് പറയും, കുഴപ്പമില്ല, ഞാൻ മാപ്പ് നൽകിയിരിക്കുന്നു എന്നവർ നിങ്ങളോട് നേരിട്ട് വന്ന് പറയും. പിന്നെ അവരും നിങ്ങളുമായി സൗഹൃദങ്ങളും ബന്ധങ്ങളുമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. നിങ്ങൾ സ്വപ്നം കണ്ട ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് നേടാൻ കഴിയും. അടുത്തതായിട്ട് പരുന്തിൻ്റെ ചിത്രമാണ്, പറന്ന് താഴുന്ന പരുന്ത്. ജീവിതം കഠിനാധ്വാനം ആയിരുന്നു എന്നും ജീവിതത്തിൽ ഒരിക്കൽ പോലും വെറുതെ ഇരുന്നിട്ടില്ല. നിങ്ങൾ ജീവിതത്തിൽ ജീവിതത്തോട് പടവെട്ടിക്കൊണ്ടിരിക്കുന്നൊരു വ്യക്തിയാണ്. സ്വന്തം ഉത്തരവാദിത്തങ്ങൾ ഏറ്റവും ഭംഗിയായിട്ട് നിർവഹിക്കുക, സ്വന്തം ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിർവഹിക്കുക. തൻ്റെ ജോലി ചെയ്യുന്നതിനപ്പുറത്തേക്ക് ഭൗതികതയുടെ വർണ്ണശബളതകളൊന്നും നിങ്ങളെ സ്വാധീനിച്ചിട്ടില്ല അല്ലെങ്കിൽ ആകർഷിച്ചിട്ടില്ല. അവയുടെ ആ തെറ്റായ ആകർഷണ വലയത്തിൽ നിന്ന് നിങ്ങളെന്നും ഈശ്വരൻ രക്ഷിച്ചിരുന്നു. യഥാർത്ഥ സത്യവും ധർമ്മവും നീതിയും കാരുണ്യവും നന്മയും മുറുകെ പിടിച്ചുകൊണ്ട് നിങ്ങൾ ചിറകടിച്ച് പറന്ന് ഉയരങ്ങളിലേക്ക് ഒരുപാട് പോയിട്ടുണ്ട്. ഇപ്പോൾ തിരിച്ച് ഇറങ്ങുമ്പോഴും നിങ്ങൾ മനസ്സിൽ നന്മയല്ലാതെ ഒന്നും കാണുന്നില്ല. ജീവിതത്തിൽ നിങ്ങൾ നേടിയെടുത്ത ആത്മബലം മറ്റാരും നേടിയെടുത്തിട്ടില്ല. ഒരു തെറ്റും ചെയ്യാതെയും യുക്തിസഹമായും നീതിപൂർവമായും കാര്യങ്ങൾ നിർവഹിക്കുകയും നിങ്ങൾ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ മനസ്സിൻ്റെ നന്മ നിങ്ങളെ വിജയിപ്പിക്കും. ജീവിതത്തിൽ ഇനി വരാനിരിക്കുന്ന അത്ഭുതങ്ങളെക്കുറിച്ച് നോക്കുമ്പോൾ അത്ഭുതങ്ങൾക്ക് പുറകെ പോകുന്നൊരു വ്യക്തിയല്ല നിങ്ങൾ. ജീവിതത്തിൽ യാഥാർത്ഥ്യബോധം ഇത്രയും കാര്യമായി കണക്കാക്കിയൊരു വ്യക്തി നിങ്ങളല്ലാതെ മറ്റാരെയും കാണുകയില്ല. എങ്കിലും ചിലരോടൊക്കെ കുറച്ചുകൂടി സ്നേഹിക്കണമായിരുന്നു, ചിലരോടൊക്കെ കുറച്ചും കൂടി നീതി പുലർത്തണമായിരുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ അവർക്കാ ചിന്തയില്ല. നിങ്ങൾ ശരിയാണെന്ന് അവരും പറയൂ. അന്ന് നിങ്ങൾ സ്വീകരിച്ച നിലപാടാണ് നിങ്ങളെയും അവരെയും ഒക്കെ നിലനിർത്തിയത്. ഒരു നിമിഷം പോലും വെറുതെ ഇരിക്കാത്ത കഠിനാധ്വാനത്തിൻ്റെ കഥ പറയുന്നു നിങ്ങളുടെ ജീവിതം. ഒന്നുമില്ലായ്മയിൽ നിന്ന് വെട്ടിപ്പിടിച്ചതാണ് ഇതൊക്കെ. പക്ഷെ അപ്പോഴും ഭൗതികതയുടെ ആ മഞ്ഞളിപ്പ് നിങ്ങളെ ബാധിച്ചില്ല. തൻ്റെ ജോലി ചെയ്ത് തനിക്ക് ചുറ്റുമുള്ളവർക്ക് വേണ്ടി നിലകൊണ്ടുകൊണ്ട് എന്നെന്നും നിങ്ങൾ നിലനിന്നു. ഒന്നും നിങ്ങളെ സ്വാധീനിക്കാനായിട്ട് വന്നില്ല. ആർക്കും നിങ്ങളെ വിധേയനാക്കാനോ വിധേയയാക്കാനോ കഴിഞ്ഞില്ല. മനസാക്ഷി ആണ് ഏറ്റവും വലിയ ഈശ്വര ചിന്ത, ഏറ്റവും വലിയ ഈശ്വരൻ എന്നാണ് നിങ്ങൾ കണക്കാക്കിയത്. ആർക്കും വിശ്വസിക്കാവുന്ന, മനസ്സിലുള്ളത് മാത്രം പുറത്തു പറയുന്ന, അല്ലെങ്കിൽ മനസ്സുള്ളതെല്ലാം മനസ്സിലുള്ളതെല്ലാം പുറത്ത് പറഞ്ഞിരിക്കുന്ന ഒരു വ്യക്തി. പ്രണയവും ജീവിതവും നഷ്ടവും ഒക്കെ നിറഞ്ഞ ആ ജീവിതം. ഇനി എന്ത് അത്ഭുതമാണ് എനിക്ക് വേണ്ടതെന്ന് ചോദിച്ചാൽ എനിക്കിനൊന്നും വേണ്ട, എനിക്കെൻ്റെ ജീവിതം ജീവിച്ച് തീർക്കണമെന്നേ നിങ്ങൾ പറയൂ. പക്ഷെ അത്ഭുതങ്ങൾ ഈശ്വരൻ നിങ്ങൾക്ക് സമ്മാനിക്കും. നിങ്ങൾ കഷ്ടപ്പെട്ട കഷ്ടപ്പാടിന് ഇതുവരെ കിട്ടിയ പ്രതിഫലമല്ല. നിങ്ങൾ ആർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ ആർക്കു വേണ്ടി നിലകൊള്ളുന്നുവോ അവർക്ക് നന്മ ഈശ്വരൻ നൽകും. മാനസികമായ ആ ശാന്തി നിങ്ങൾക്ക് ലഭിക്കും. ജീവിതത്തിൽ നിരാശയുടെ ഒരു കണിക പോലും ഇനി വേണ്ട. ഇത്രയും കാലം നിരാശപ്പെടാത്ത നിങ്ങൾ എന്തിനാണ് ഇപ്പോൾ നിരാശപ്പെടുന്നത്? നിരാശപ്പെടുന്ന ആ കാര്യം ഈശ്വരൻ കൃത്യമായി നടത്തിത്തരും. മനസാക്ഷിയാണ് ഈശ്വരനെങ്കിലും നിങ്ങളുടെ ശക്തിയിലേക്ക് മടങ്ങുക. ഈശ്വരൻ നിങ്ങൾക്ക് സമാധാനം നൽകിയിരിക്കും. ഈശ്വരനൊരു വലിയ ശക്തിയാണെന്ന് നിങ്ങൾക്കറിയാലോ. നിങ്ങളുടെ മനസാക്ഷിക്ക് ഉള്ളിലെ ആ നന്മ പോലെ അതും ഒരു ഈശ്വര ചിന്തയാണ്. ആത്മീയമായി ചിന്തിക്കുക, ഈശ്വരനിലേക്ക് മടങ്ങുക. മനുഷ്യത്വവും നന്മയും ഉത്തരവാദിത്വവും കാരുണ്യവും സഹതാപവുമുള്ള നിങ്ങൾ എന്നെന്നും വിജയിക്കും.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.